എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കറുവപ്പട്ടയുടെ മരമാണ്. കറുവപ്പട്ടയുടെ ചെറിയ മരമാണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ തോട്ടത്തിൽ 3-4 മരങ്ങളുണ്ട്. ചെറുത് ഒരു 3 എണ്ണം ഉണ്ട്, വലുത് ഒരെണ്ണമുണ്ട്. ആ വലുതിൽ നിന്ന് എല്ലാ വർഷവും ഞാൻ തൊലി ചെത്തും. ഓരോ വർഷം മാറി മാറി ഓരോ സൈഡ് ചെത്തും. പകുതി ഭാഗം ഈ വർഷം ചെത്തിയാൽ അടുത്ത പകുതി ഭാഗം അടുത്ത വർഷം ചെത്തും. അങ്ങനെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള ധാരാളം കറുവപ്പട്ട നമുക്ക് ഈ മരത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ കറുവപ്പട്ട മരത്തിൽ വരുന്ന തളിരിലകളാണ്. ഏറ്റവും കുഞ്ഞ് തളിരിലകൾ ഏകദേശം ചുവപ്പ് കളറാണ്. അല്പം കൂടെ മൂത്ത് വരുമ്പോൾ അത് ലൈറ്റ് റെഡിഷാവും, പിന്നെ ഗ്രീനായിട്ട് മാറും. ആ ഇലകൾ നമുക്ക് പൊട്ടിച്ച് വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലിടാം. നല്ലൊരു ഫ്ലേവർ വെള്ളത്തിന് കിട്ടും, കുടിവെള്ളത്തിന്. പിന്നെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് എല്ലാം ഇതിന് ധാരാളമുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.